Lok Sabha തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ് ജെ ഡി എസ്. ചർച്ചകൾക്കായി ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി ബുധനാഴ്ച ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കുമാരസ്വാമി ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയ മുതിർന്ന ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ ഇനിയും നടന്നിട്ടില്ലെന്ന നിലപാടിലാണ് ഇരു പാർട്ടികളുടെയും നേതാക്കൾ. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് ഡൽഹിയിലേക്ക് പോകുന്നതെന്ന് കുമാരസ്വാമി പറയുന്നുണ്ടെങ്കിലും ജെ ഡി എസ് ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡ വ്യാഴാഴ്ച ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതായി സൂചിപ്പിച്ച് അദ്ദേഹത്തിന്റെ അനന്തരവനും എം പിയുമായ പ്രജ്വൽ രേവണ്ണ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സീറ്റ് ഷെയറിംഗ് ചർച്ചകളില്ല, ഡൽഹി യാത്രയിൽ പ്രത്യേകതയൊന്നുമില്ല, ഞാൻ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പോവുകയാണ്, വേറെയൊന്നുമില്ല എന്നാണ് കുമാരസ്വാമി ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ കുമാരസ്വാമി ബി ജെ പി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് ജെ ഡി എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായ ദേവഗൌഡ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലായതിനാൽ ഇരുവരും മോദിയെ കാണാനും സാധ്യതയുണ്ട്. അതേസമയം കർണാടകയിലെ ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയും ഡൽഹിയിലേക്ക് പോകുന്നത് സീറ്റ് വിഭജന ചർച്ചകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാർട്ടിയുടെ എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാരുടെയും യോഗം ഡൽഹിയിൽ നടക്കുന്നുണ്ട്. യോഗത്തിൽ പങ്കെടുക്കാനാണ് താൻ ഇപ്പോൾ ഡൽഹിയിലേക്ക് പോകുന്നതെന്നും സീറ്റ് വിഭജന ചർച്ചകളെക്കുറിച്ച് വിവരമില്ലെന്നും വിജയേന്ദ്ര പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിലാണ് ജെ ഡി എസ് മത്സരിച്ചത്. അന്ന് കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരായിരുന്നു സംസ്ഥാനത്ത് അധികാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റുകൾ ബി ജെ പി തൂത്തുവാരി. ഒരു സീറ്റിൽ അവർ പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സുമലത അംബരീഷ് മാണ്ഡ്യയിൽ നിന്നും വിജയിച്ചു. കോൺഗ്രസിനും ജെ ഡി എസിനും ഓരോ സീറ്റിൽ മാത്രമായിരുന്നു വിജയിക്കാൻ സാധിച്ചത്. സംസ്ഥാന ഭരണം കോൺഗ്രസ് നേടിയെങ്കിലും ഇത്തവണ ജെ ഡി എസുമായുള്ള സഖ്യത്തിലൂടെ കർണാടകയിൽ പരമാവധി സീറ്റുകൾ നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതി മറിച്ചാകുമെന്നാണ് കണക്കുകൂട്ടൽ. ബി ജെ പിയുടെ ഭിന്നത മൂലം ഭരണം മോശമായി. ഭരണവിരുദ്ധ വികാരവും ബി ജെ പിയിലെ ഗ്രൂപ്പ് തർക്കങ്ങളും ബി ജെ പിക്ക് ദോഷം ചെയ്തു. ബൊമ്മ സർക്കാരിനെതിരെ ബി ജെ പി തന്നെ രംഗത്തു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയം സുഗമമാക്കുകയും ചെയ്തു. കോൺഗ്രസ് ഭരണത്തിലുള്ളതും തെരഞ്ഞെടുപ്പിന് ശേഷം വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയതും അനുകൂലമായി ഭവിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനിടയിൽ കുമാരസ്വാമി ബി ജെ പിയിൽ പോയാൽ വോട്ട് സ്പ്ലിറ്റാകും. ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യും. സർവേ ഫലങ്ങളിൽ കോൺഗ്രസിന് ഒൻപത് സീറ്റ് പറയുന്നുണ്ടെങ്കിലും ഈ സാഹചര്യത്തിൽ പത്തൊൻപത് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്.